ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീതികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനങ്ങളെ ഇന്നു പകൽ ഞങ്ങൾ അറിയിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷത്തിന്റെ വിളംബരം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് വിളംബരം ചെയ്യുവാൻ ഇന്നു പകൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ഞങ്ങളൊക്കെ പാരമ്പര്യമായി ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ജനിച്ചവരും ആചാര കർമാനുഷ്ഠാനങ്ങളിൽ ദൈവത്തെ പ്രസാദിപ്പിച്ചും ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരും വർഷങ്ങളുടെയും തലമുറകളുടെയും പാരമ്പര്യം പറയാനുള്ളവരാണ് ഞങ്ങൾ. ഈ സുവിശേഷം മറ്റെവിടെയെങ്കിലും പ്രസംഗിച്ചാൽ പോരെ, ഇവിടെ ഇതിന്റെ ആവശ്യമുണ്ടോ എന്നൊരു പക്ഷേ നിങ്ങൾ ചോദിച്ചതിരിക്കാം. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും ഈ അന്ത്യകാലത്ത് മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യനും മാനസാന്തരത്തിലേക്ക് കടന്നുവന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ സത്യസുവിശേഷം ഒരിക്കൽ കൂടി ഈ ദേശത്ത് ഞങ്ങൾ വിളംബരം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്ത്യാനി എന്ന പേര് ലഭ്യമായത് അന്ത്യോക്യയിൽ വെച്ചിട്ടാണ്. അന്ത്യോക്യയിൽ വെച്ചിട്ട് ശിഷ്യന്മാരെ വിളിച്ച പേരാണ് ക്രിസ്ത്യാനി എന്ന പേര്. ഈ മാർഗത്തിന്റെ തുടക്കത്തിൽ ഇതൊരു മതമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഒരു മതപ്രഭാഷണമോ അതല്ലെങ്കിൽ ഒരു ധാർമ്മിക സാംസ്കാരിക സന്ദേശങ്ങളോ ഒന്നുമല്ല ഞങ്ങൾ അറിയിക്കുന്നത്. അതിനൊക്കെ അപ്പുറമായി മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിച്ചൊരു സന്ദേശമാണ് ഇന്ന് പകൽ ചുരുങ്ങിയ സമയത്ത് നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മാർഗം മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിച്ച മാർഗമാണ്. എന്നാൽ പിൽക്കാലത്ത് ആചാര അനുഷ്ഠാന കാര്യങ്ങളിലൂടെ ഇത് പിന്നീടൊരു മതപരമായ പശ്ചാത്തലത്തിലേക്ക് കടന്നുപോയി. അങ്ങനെ ഒരു ക്രിസ്തു മതമായി ഇത് രൂപം കൊള്ളുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ഞങ്ങൾ പറയട്ടെ, മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് ഞങ്ങളെ വീക്ഷിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്ക് ഇതൊരു ഇടർച്ചയായി തോന്നും. എന്നാ യുക്തിചിന്തകളുടെയും തത്വചിന്തകളുടെയും അനുഭവത്തിൽ ഇതിനെ വിലയിരുത്തുന്നവർക്ക് ഇതൊരു ഭോഷത്വമായും തോന്നും. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവശക്തിയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, ഇവിടെ ദൈവം ഒരേ ഒരു മനുഷ്യനെയാണ് തന്റെ കൈകൊണ്ട് മെനഞ്ഞെടുത്തത്.
എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. പക്ഷേ ദൈവം സ്വന്തം കൈകൊണ്ട് ഈ മണ്ണിൽ നിന്നൊരു മനുഷ്യനെ മെനഞ്ഞെടുത്തു. ആ മനുഷ്യന്റെ പേര് ആദാമെന്നാണ്. ഈ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവം ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹിയായി മാറി. എന്തുകൊണ്ടാണ് വേദപുസ്തകം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? പക്ഷിമൃഗാദികൾക്കൊക്കെ ഇവിടെ ജീവനുണ്ട്, എന്നാ മനുഷ്യന്റെ ജീവന്റെ പ്രത്യേകത എന്താണ്? മനുഷ്യന്റെ അകത്ത് ദൈവം കൊടുത്ത ജീവനെ കുറിച്ച് യോഹന്നാൻ സുവിശേഷൻ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: നിത്യജീവനാണ്. നിത്യനായ ദൈവത്തോട് ഒപ്പം വസിക്കുവാനും നിത്യമായ ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കുവാനും നിത്യനായ ദൈവത്തോട് ചേർന്ന് വസിക്കുവാനും ദൈവം അവന്റെ അകത്ത് പകർന്നതാണ് നിത്യജീവൻ. ആദ്യത്തെ മനുഷ്യനായ ആദാമിന്റെ അകത്ത് ദൈവം പകർന്ന നിത്യജീവൻ. ആദാം ദൈവത്തോട് കൂടെ വസിക്കുവാനായി ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവത്തോട് കൂടെ വസിക്കുക, ദൈവത്തിന്റെ കൂട്ടായ്മയിൽ വസിക്കുക, അങ്ങനെ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ നിന്ന് നന്മയും തിന്മയും ഒക്കെ അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. ആ ആദാമിന് മതമില്ലായിരുന്നു. ഈ ആദാമിന് ജാതിയില്ലായിരുന്നു. ഈ ആദാമിന് വർഗ, വർണ്ണ, ദേശ വ്യത്യാസങ്ങളൊന്നുമില്ലായിരുന്ന ആദാമിന് ആകെക്കൂടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ബന്ധമെന്ന് പറയുന്നാൽ ദൈവവുമായുള്ള ബന്ധമായിരുന്നു. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ആദാം ജീവിച്ചത്. എന്നാൽ നാം തിരിച്ചറിയുന്നു, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ആദാം ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആദ്യം മുതൽ തന്നെ ഭോഷ്ക് പറയുന്ന ഭോഷ്കിന്റെ അപ്പനെന്ന് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്ന പൈശാചികൻ സർപ്പരൂപത്തിൽ കടന്നു വന്ന് ആദാമിനെ വഞ്ചിച്ചുകൊണ്ട് അവന്റെ അകത്തേക്ക് ജഡത്തിന്റെയും കണ്ണിന്റെയും ജീവനത്തിന്റെ പ്രതാപവും അങ്ങനെ മോഹങ്ങൾ അവന്റെ അകത്ത് ജനിപ്പിച്ചുകൊണ്ട് അവനെ ദൈവത്തിനോടുള്ള ബന്ധത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും വിച്ഛേദിച്ചു കൊണ്ടുപോയ ഒരനുഭവത്തെ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. ഈ അനുഭവത്തെയാണ് പാപമെന്ന് പറയുന്നത്. അങ്ങനെ അവന്റെ അകത്ത് പാപം പ്രവേശിച്ചു. പാപം പ്രവേശിച്ച ആദാമിന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട ആദാം, ദൈവം ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ വിശുദ്ധനായിട്ടാ സൃഷ്ടിച്ചത്. ദൈവം തേജസ്വരൂപിയായതുകൊണ്ട് ദൈവത്തിന്റെ തേജസ്സിന്റെ വസ്ത്രമാണ് അവനെ ഉടുപ്പിച്ചിരുന്നത്. ദൈവത്തിന്റെ വിശുദ്ധിയാണ് അവന്റെ മേൽ പകർന്നിരുന്നത്. ദൈവത്തിന്റെ സകലവിധമായ നന്മകളാലും അവൻ അലങ്കരിക്കപ്പെട്ടിരുന്നു. എന്നാൽ എപ്പോഴാണ് പാപം അവന്റെ ജീവിതത്തിൽ പ്രവേശിച്ചത്? അവന്റെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടു, ദൈവത്തിന്റെ വിശുദ്ധി അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു, ദൈവത്തോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ടു, അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഈ ആദാമിൽ നിന്നാണ് ഭൂമിയിലെ സകല മനുഷ്യകുലവും ഉണ്ടായത്. വേദപുസ്തകം പറയുന്നു, ഒരു മനുഷ്യനിൽ നിന്നാണ് ഭൂമിയിലെ സകല മനുഷ്യനും ഉളവായത്. ഇവിടെ ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, പാഴ്സിയാകട്ടെ, സിഖുകാരനാകട്ടെ, ബുദ്ധമതക്കാരനാകട്ടെ, ജൈനമതക്കാരനാകട്ടെ, ആരുമാകട്ടെ, സകല മതത്തിൽപ്പെട്ടവനും ഉത്ഭവിച്ചത് ഒരൊറ്റ വ്യക്തിയിൽ നിന്നാ, ആദാം എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന്. ആദാം പാപം ചെയ്തത് മൂലം, ആദാം ദൈവത്തിൽ നിന്ന് അകന്നുപോയത് മൂലം, ആദാമിന്റെ അകത്ത് ദൈവം പകർന്നിരുന്ന വിലയേറിയ ആത്മാവ്, പക്ഷി മൃഗാദികൾക്കൊന്നും കൊടുക്കാതിരുന്ന ആത്മാവിനെ ദൈവം മനുഷ്യന്റെ അകത്ത് വെച്ചു. ആ വിലയേറിയ ആത്മാവ്, ആത്മാവാണ് ദൈവത്തോട് ബന്ധപ്പെടുന്നത്. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ ദൈവം മനുഷ്യന്റെ അകത്ത് പകർന്ന ആത്മാവ് മൃതാവസ്ഥയിലായി. അങ്ങനെ മരണത്തിന്റെ അനുഭവത്തിലേക്ക് പോയ ഈ മനുഷ്യൻ, ആദാം എന്ന് പറഞ്ഞ മനുഷ്യൻ, അവന്റെ അകത്തെ ആത്മാവ് മൃതാവസ്ഥയിലായിപ്പോയി. അതുകൊണ്ട് തന്നെ ആദാമിന്റെ സന്തതി പരമ്പരയായി ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും ആത്മാവ് മൃതാവസ്ഥയിലാണ്, ദൈവത്തോട് ബന്ധമില്ലാത്തവരായി മാറി. ഇന്ന് പകൽ ഞങ്ങൾ ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഇത് വിളിച്ചു പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആദാമിന്റെ സന്തതി പരമ്പരയായി ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യനും ദൈവത്തോട് ബന്ധമില്ലാത്തവരായിട്ടാണ് ഭൂമിയിൽ ജനിച്ചത്. ദൈവത്തോട് ബന്ധമില്ലാത്തവരാണ് ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും. അതുകൊണ്ട് ആ വേദപുസ്തകം പറയും, നീതിമാനായി ഒരുവൻ പോലുമില്ല, സകലരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. വേദപുസ്തക പ്രകാരം പഠിക്കുമ്പോ എല്ലാ മനുഷ്യനും പാപിയാ. ക്രൈസ്തവ കുടുംബത്തിൽ ജനിക്കുന്നവനും ഹിന്ദു കുടുംബത്തിൽ ജനിക്കുന്നവനും ഇസ്ലാമിക പാരമ്പര്യത്തിൽ ജനിക്കുന്ന വ്യക്തിയായിരുന്നാലും 2000 വർഷത്തെ ക്രൈസ്തവ പാരമ്പര്യം പറയുന്ന കുടുംബത്തിൽ ജനിക്കുന്ന വ്യക്തിയായിരുന്നാലും ആരായിരുന്നാലും അവരെല്ലാവരും പാപത്തോടെ ജനിക്കുന്നവരാണ്. മനുഷ്യൻ പാപിയാണ്. പാപിയായ മനുഷ്യനാണ് ഈ ഭൂമിയിൽ ജനിക്കുന്നത്. എന്നാൽ അങ്ങനെ പാപത്തിൽ ജനിക്കുന്ന മനുഷ്യന് ദൈവം വെച്ചിട്ടുള്ളത് ന്യായവിധിയാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് നിയമിച്ചിരിക്കുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. ആത്മാവിന്റെ മൃതാവസ്ഥയിൽ ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യന്, ദൈവത്തോട് ബന്ധമില്ലാതെ ജനിക്കുന്ന മനുഷ്യന് നന്മയൊക്കെ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയാതെ ആഗ്രഹിക്കുന്ന നന്മയാണെങ്കിലും അവരിൽ നിന്ന് പുറപ്പെടുന്ന തിന്മയാണെന്ന് വേദപുസ്തകം പറയുന്നു. അങ്ങനെ നന്മ ചെയ്യാൻ കഴിയാതെ തിന്മയുടെ അനുഭവത്തിൽ വീണ്ടും വീണ്ടും പാപത്തിന്റെ അഗാധ കൂപത്തിലേക്ക് മനുഷ്യൻ വീണുപോകുമ്പോ മനുഷ്യൻ സ്വയം പുറത്തു വരാനുള്ള സകല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. എങ്ങനെയും പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നുമൊക്കെ ഒന്ന് പുറത്തു വന്ന് ദൈവത്തോടുള്ള ബന്ധത്തിലും ഈശ്വരഭക്തിയിലും ദൈവാനുഗ്രഹത്തിലും ദൈവപ്രസാദത്തിലുമൊക്കെ ജീവിക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യൻ പലവിധത്തിലുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും അവൻ ഭയപ്പെട്ടതിനെയും അവൻ എന്തിനെയൊക്കെ ഭയപ്പെട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ അവന് നന്മ കൊടുത്തുവോ അതിനെയൊക്കെ അവൻ ദൈവമായി അംഗീകരിക്കുകയും അതിന്റെ രൂപസാദൃശ്യങ്ങൾ ഉണ്ടാക്കി പലവിധത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങി. അവൻ ഭയപ്പെട്ടതിനെയും അവന് നന്മകൾ പ്രദാനം ചെയ്യുന്നതിനെയും ഒക്കെ അവൻ ഭയപ്പെടുകയും ആരാധിക്കുകയും അതിന് നേർച്ചകളും കാഴ്ചകളും ഒക്കെ കൊടുക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് ഭൂമിയിലെ മതങ്ങളുടെ ആരംഭം. അതൊക്കെ പിൽക്കാലത്ത് ആധുനിക രൂപത്തിലുള്ള മത രൂപത്തിലേക്ക് മാറി. പല വിധത്തിലുള്ള ക്ഷേത്രങ്ങളും പള്ളികളും ആരാധനാലയങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും പെരുന്നാളുകളും നോമ്പുകളുമൊക്കെ അങ്ങനെ രൂപം കൊണ്ടതാണ് എന്ന ഇന്നു പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, മനുഷ്യരെ സൃഷ്ടിച്ച സകല സൃഷ്ടപ്രപഞ്ചത്തെയും ഒരു വാക്കുകൊണ്ട് വിളിച്ചു വരുത്തിയ സൃഷ്ടാവായ ദൈവം, ഈ ദൈവം മനുഷ്യന്റെ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വസിക്കുന്നില്ല എന്നും എന്തിനെങ്കിലും ബുദ്ധിമുട്ടുള്ളതുപോലെ മനുഷ്യ കരങ്ങളിൽ നിന്ന് ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ലെന്നും വേദപുസ്തകത്തിനകത്ത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം വിളിച്ചു പറയുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും നോമ്പുകൾക്കും തീർത്ഥാടനങ്ങൾക്കും പെരുന്നാളുകൾക്കും ഒന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു കർമ്മമാർഗം കൊണ്ടും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. അവന്റെ അകത്തെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല. അവന് നഷ്ടപ്പെട്ട ദൈവീക ജീവൻ, ആ നിത്യജീവനിലേക്ക് അവന് മടങ്ങി വരാൻ കഴിയാതിരിക്കുമ്പോ അവനെ പാപത്തിന്റെ അഗാധ കൂപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടു പോയ ദൈവിക ബന്ധത്തിലേക്ക്, ആ ദൈവികമായ കൂട്ടായ്മയിലേക്ക്, ദൈവത്തോട് ചേർന്ന് നടക്കാൻ കഴിയുന്ന അനുഭവത്തിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി ഒരുക്കി. ആ പദ്ധതിയാണ് ഇന്ന് പകൽ ഞങ്ങൾ ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ തേജസ്സിനകത്ത് വസിച്ചവൻ, ദൈവത്തോടുള്ള തന്റെ സമത്വം മുറുകെ പിടിക്കാതെ സ്വർഗം വിട്ട താണഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമുഖത്തേക്ക് സകല മനുഷ്യരെയും പോലെ ഒരു കന്യകയിൽ നിന്ന് ഭൂജാതനായി. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്തിനു ഭൂമിയിലേക്ക് വന്നു? ഒറ്റ കാര്യമേ ഉള്ളൂ, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവന്റെ അകത്ത് നിത്യജീവൻ പകർന്ന് ദൈവത്തോടുള്ള ബന്ധത്തിൽ അവനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അവനെ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് നടത്തി ഒടുവിൽ വരാൻ പോകുന്ന ഒരു യുഗത്തിൽ ദൈവത്തോടൊപ്പം നിത്യനിത്യയുഗങ്ങൾ വസിക്കുവാൻ അവനെ പ്രാപ്തനാക്കി മാറ്റുവാൻ മറ്റൊരു മാർഗവുമില്ലാതിരുന്നത് കൊണ്ട് സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, പൂർണ്ണ ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് പൂർണ്ണ മനുഷ്യനായി ഭൂമുഖത്തേക്ക് അവതരിച്ചു. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് ദൈവമായവൻ ജഡത്തിൽ ഭൂമിയിൽ വെളിപ്പെട്ടവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഭൂമുഖത്തേക്ക് വന്നു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി. യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചു. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്ന സകല മനുഷ്യന്റെയും, പ്രസംഗിക്കുന്ന എന്റെയും കേൾക്കുന്ന ശ്രോതാക്കളുടെയും, ഈ ലോകത്ത് ഇന്ന് വരെ ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും ഇനി ജനിക്കാനുള്ള മനുഷ്യന്റെയും സകല പാപവും, മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ യേശു വഹിക്കാനിടയായി. ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇന്ന് പകൽ ഈ ദേശനിവാസികളോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു ലോകത്ത് വന്നത് മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്ത് വഹിക്കാനാണ്. ഇവിടെ നമ്മുടെ പാപത്തെ, നമ്മുടെ അകൃത്യങ്ങളെ, നമ്മുടെ അധർമ്മങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മെ സ്വതന്ത്രമാക്കുവാൻ ഇന്ന് വരെ ഭൂമുഖത്ത് ജനിച്ച ഒരു ഗുരുക്കന്മാർക്കോ മതനേതാക്കന്മാർക്കോ സാംസ്കാരിക നായകന്മാർക്കോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ കഴിയാതിരിക്കുമ്പോ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്ത് വഹിക്കുവാൻ തയ്യാറായി സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഈ തെരുക്കോടിൽ ഉയർത്തുകയാണ്. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ വന്ന മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ആർക്കാണ് മനുഷ്യന്റെ പാപം ഏറ്റെടുക്കാൻ കഴിയുന്നത്? സകല മനുഷ്യനും പാപിയായതുകൊണ്ട് ഒരു പാപിക്ക് മറ്റൊരുവന്റെ പാപത്തെ ഏറ്റെടുക്കാൻ കഴിയാതിരിക്കുമ്പോ പാപമില്ലാത്ത പരമപരിശുദ്ധനായവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത പരമപരിശുദ്ധനായ ദൈവപുത്രൻ മനുഷ്യരൂപത്തിൽ ഭൂമുഖത്തേക്ക് വന്ന് മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പാപത്തിന്റെ അനന്തരഫലത്തെ കുറിച്ച് വേദപുസ്തകം പറയുന്ന ഭാഷ പാപത്തിന്റെ ശമ്പളം മരണമെന്നാണ്. പാപത്തിന് ദൈവം വിധിച്ചിട്ടുള്ള ശിക്ഷ മരണമാണ്. ആ മരണം ആത്മീക മരണമാണ്, ശാരീരിക മരണമാണ്, ഒടുവിലായി സംഭവിക്കുന്ന ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകുന്ന നിത്യമരണമാണ്. ഈ മൂന്ന് മരണത്തിന്റെ അനുഭവങ്ങളാണ് പാപത്തിന്റെ പരിണിതഫലമായി മനുഷ്യ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ മനുഷ്യനെ പാപത്തിന്റെ അനുഭവമായി കടന്നു വന്ന മരണം, ഏകന്റെ ലംഘനത്താൽ മാനവ ജീവിതത്തിൽ കടന്നു വന്ന മരണം മനുഷ്യ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയുവാൻ മരണമെന്ന അനുഭവത്തിലൂടെ യേശു ക്രിസ്തു കടന്നുപോയി. കാൽവരിയുടെ മലമുകളിൽ മൂന്നാണികളിന്മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ഈ യേശു ക്രൂശിതനായി മാറി. ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ടവനായി, പുറം മുഴുവൻ ഉഴവുചാൽ കീറുന്ന പോലെ അടിച്ചു തകർക്കപ്പെട്ടവനായി, നീണ്ട മുള്ളുകൾ കൊണ്ട് തീർത്തെടുത്ത മുൾമുടി ധരിച്ചവനായി, നഗ്നനായി ക്രൂശിൽ കിടക്കുന്ന യേശു വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. സഹോദരാ, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി നിനക്ക് മറുവിലയായി നീ അനുഭവിക്കേണ്ടുന്ന സകല ശിക്ഷയും ഞാനിതാ ക്രൂശിൽ നിർവഹിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ അവൻ ശ്വാസമെടുക്കാൻ കഴിയാതെ മരണത്തിലേക്ക് കടന്നു പോകുമ്പോ അവസാന ശ്വാസത്തിൽ വിളിച്ചു പറയുന്നു, സകലതും നിവർത്തിയായി. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സകലതും യേശു കാൽവരിയിൽ നിർവഹിപ്പാൻ ഇടയായി തീർന്നു. ഇനി മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒന്നും വെച്ചിട്ടില്ല. കാരണം സകലതും യേശു നിർവഹിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. സകലതും നിവർത്തിയാക്കി മരണമെന്ന അനുഭവത്തിലൂടെ യേശു കടന്നുപോയി മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനിടയായി തീർന്നു. ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗം വിട്ട് താണഭൂമിയിൽ ഇറങ്ങി വന്ന അവന്റെ പാപത്തെ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മരണത്തിലൂടെ കടന്നുപോയി അവസാനത്തെ ശത്രുവായ മരണത്തെയും തോൽപ്പിച്ച ഒരേ ഒരു വ്യക്തിയെ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഒരൊറ്റ നാമത്തിൽ മാത്രമാണ് രക്ഷ. കാരണം യേശു മാത്രമാണ് പാപത്തെ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തിയത്. യേശു മാത്രമാകയാൽ ആ നാമത്തിൽ മാത്രമാണ് രക്ഷ. ഒരുപക്ഷെ മതം നമ്മെ പഠിപ്പിക്കുന്ന പലതരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളിലെ വിശുദ്ധന്മാരും പലതരത്തിലുള്ള പുണ്യവാളന്മാരുമൊക്കെ നമ്മുടെ കർമ്മപഥങ്ങളിൽ ഉണ്ടായിരിക്കാം. എന്നാൽ ഒരു കാര്യം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, അതിനൊന്നും നിങ്ങളെ രക്ഷയുടെ അനുഭവത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയില്ല. കാരണം വേദപുസ്തകം പറയുന്നു, മനുഷ്യർക്കും ദൈവത്തിനും മധ്യസ്ഥനായി ഒരുവരേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. സ്വർഗത്തിൽ പൂർണ്ണ ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ പൂർണ്ണ മനുഷ്യനായി ഭൂമുഖത്തേക്ക് വന്ന ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥത അണയ്ക്കാൻ കഴിയുന്ന ഒരുവരേ ഉള്ളൂ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു മാത്രമാണ്.
Praise the
അതുകൊണ്ടാണ് യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഒരൊറ്റ വഴിയേ ഉള്ളൂ ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ, ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാൻ, ദൈവത്തോടുള്ള സമാധാനത്തിലേക്ക് വരുവാൻ, നിത്യജീവനിലേക്ക് വരുവാൻ ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗം, അത് യേശു എന്ന മാർഗമാണ്. മറ്റൊരു മാർഗത്തിലൂടെയും മനുഷ്യന് ദൈവത്തോടടുക്കാൻ കഴിയില്ല. താങ്കൾ ജനിച്ച മതവും താങ്കൾ ജനിച്ച ജാതിയും താങ്കൾ ജനിച്ച വർണ്ണവും താങ്കൾ ജനിച്ച ഭാഷയും താങ്കൾ ജനിച്ച ദേശവും ഒന്നും താങ്കളെ ദൈവത്തോടടുപ്പിക്കില്ല. താങ്കളെ സർവശക്തനായ ദൈവത്തോട് നിരപ്പിച്ച, താങ്കൾക്ക് അകത്ത് നിത്യജീവൻ പകർന്ന, താങ്കളെ ദൈവസന്നിധിയിലെത്തിച്ച നിത്യനിത്യയുഗങ്ങൾ ദൈവത്തോടൊപ്പം വസിക്കുവാൻ താങ്കൾക്ക് വേണ്ടി വഴി തുറന്നത് കാൽവരിയിലെ ക്രൂശുമരണമാകയാൽ അതല്ലാതെ മറ്റൊരു മാർഗവും മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം വെച്ചിട്ടില്ല എന്ന് ഇന്ന് പകൽ ഈ തെരിക്കോടിൽ നിന്ന് ഞങ്ങൾ ലജ്ജയില്ലാതെ നിങ്ങളോട് വിളിച്ചു പറയുകയാ. കാരണം ക്രിസ്തു നിത്യജീവനാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, അവൻ സത്യദൈവവും നിത്യജീവനുമാണ്. ക്രിസ്തുവിന്റെ ഉള്ളിൽ ജീവൻ ഉണ്ടായിരുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. ഈ ജീവൻ അവൻ നമ്മുടെ അകത്തേക്ക് പകരുകയാണ്. നമ്മിലെ പാപമംഗലമായ സകല പാപത്തെയും അവൻ ഏറ്റെടുത്തിട്ട് ക്രിസ്തുവിന്റെ അകത്ത് വെളിപ്പെട്ട നീതി അത് നമ്മിലേക്കിട്ട് നമ്മളെ നീതീകരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഒരു മനുഷ്യൻ പ്രാപിക്കുന്നത്? എന്തെങ്കിലും നേർച്ച കൊടുത്തിട്ടാണോ? എന്തെങ്കിലും കാഴ്ച കൊടുത്തിട്ടാണോ? പെരുന്നാൾ നടത്തിയിട്ടാണോ? ഏതെങ്കിലും പുണ്യവാളന്മാരോട് മധ്യസ്ഥത അണച്ചിട്ടാണോ മനുഷ്യൻ നീതീകരണവും രക്ഷയും പ്രാപിക്കുന്നത്? വേദപുസ്തകം പറയുന്നു അങ്ങനെയല്ല. വേദപുസ്തകത്തിൽ ഒരൊറ്റ മാർഗമേ അതിന് പറഞ്ഞിട്ടുള്ളൂ. കാൽവരി ക്രൂശിൽ എനിക്ക് പകരക്കാരനായി മരിച്ച യേശു ക്രിസ്തു എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരിച്ചത് എന്ന് വിശ്വസിച്ച യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിലും യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലും യേശു ക്രിസ്തുവിന്റെ അടക്കത്തിലും യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലും യേശു ക്രിസ്തുവിന്റെ വീണ്ടും വരവിലും വിശ്വസിച്ച യേശുവിനെ കൈക്കൊള്ളുന്നവർക്കാണ് പാപമോചനം. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. സകല പാപത്തിന്റെ അനുഭവത്തിൽ നിന്നും നമ്മെ ശുദ്ധീകരിച്ച വിശുദ്ധീകരിച്ച ദൈവപുത്രത്വത്തിലേക്ക് ഉയർത്താൻ കഴിയുന്ന ഒരേ ഒരു മാർഗം അത് യേശുവിന്റെ രക്തമാണ്.
Praise the Lord.
എത്ര വലിയ പാപിയായിരുന്നാലും, എത്ര കൊടും കുറ്റവാളിയായിരുന്നാലും ഇന്ന് പകൽ യേശു ക്രിസ്തുവിന്റെ പക്കൽ താങ്കൾക്ക് പാപമോചനമുണ്ട്. താങ്കളുടെ സകല പാപവും കഴുകി ശുദ്ധീകരിച്ച് വെൺമഞ്ഞ് പോലെ വെളുപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി അത് യേശു ക്രിസ്തുവാകയാൽ ഇന്ന് പകൽ യേശു ക്രിസ്തുവിലൂടെ താങ്കൾക്ക് പാപമോചനമുണ്ട്. യേശു ക്രിസ്തുവിലൂടെ താങ്കൾക്ക് വീണ്ടെടുപ്പുണ്ട്. പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയി പൈശാചിക ശക്തികൾ കടുമയായി പോയി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാതെ തകർന്നുപോയ താങ്കളെ ആ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് താങ്കളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന വീണ്ടെടുപ്പ് യേശുക്രിസ്തുവിലൂടെയാണ്. വീണ്ടും വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി അവൻ പുത്രത്വം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ദൈവത്തിന്റെ മകനായി മാറാം, നിങ്ങൾക്ക് ദൈവത്തിന്റെ മകളായി മാറാം. ഇന്ന് പകൽ ഏതെങ്കിലുമൊക്കെ പള്ളിയുടെ രജിസ്റ്ററിൽ നിങ്ങളുടെ പേര് കാണും, നിങ്ങൾക്ക് റേഷൻ കാർഡ് കാണും, ആധാർ കാർഡ് കാണും. എന്നാൽ ഇന്ന് പകൽ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോ നിങ്ങളെ അവിടെ പ്രവേശിപ്പിക്കുന്നതിന്, നിത്യതയിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതിന് ദൈവം ആധികാരികമായി വെച്ചിരിക്കുന്ന രേഖയുണ്ട്. അത് ജീവപുസ്തകമാണ്. ആ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വേദപുസ്തകം പറയുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതുവാൻ ഒരൊറ്റ മാർഗം, അത് ആർക്കും നേർച്ച കൊടുത്ത് പ്രാപിക്കാൻ കഴിയില്ല. സമ്പത്ത് കൊടുത്തോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ടോ ഏതെങ്കിലും വിധത്തിലുള്ള കർമാനുഷ്ഠാനങ്ങൾ കൊണ്ടോ നോമ്പനുഷ്ഠാനങ്ങൾ കൊണ്ടോ താങ്കൾക്ക് ജീവപുസ്തകത്തിൽ താങ്കളുടെ പേരെഴുതാൻ കഴിയില്ല. ജീവപുസ്തകത്തിൽ പേരെഴുതുവാനുള്ള ഒരേ ഒരു മാർഗം ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കുന്നത് കർമ്മമാർഗമല്ല, ഇത് വിശ്വാസമാർഗമാണ്. ലോകത്തിന്റെ നാനാ വൻകരകളിൽ ആയിരങ്ങളെ ആയിരങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിച്ച ഏക സന്ദേശം ഈ സത്യസുവിശേഷമാണ്. ഇന്ന് പകലും ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് ഈ സുവിശേഷത്തെ ഞങ്ങൾ വിളിച്ചറിയിക്കുന്നു. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിലിരിക്കുന്ന ഈ കാലഘട്ടം എത്ര നാൾ ഈ ശരീരത്തിലുണ്ടെന്ന് ആർക്കും അറിയില്ല. നമ്മുടെ സമയമൊക്കെ അവസാനിക്കാറായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, പത്രങ്ങൾ തുറന്നു നോക്കിയാൽ കാണുന്ന മരണവാർത്തകൾ, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ, നമ്മുടെ സമപ്രായക്കാരൊക്കെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോ ദൈവം നമ്മെ ഔദാര്യമായി ഭൂമിയിൽ ചില നാളുകൾ കൂടി നിർത്തിയിരിക്കുന്നത് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ച ദൈവീക ജീവൻ, അതേ നിത്യജീവൻ പ്രാപിച്ച നിത്യമായ സമാധാനത്തിലേക്ക് താങ്കൾ കടന്നു വരണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹമാണ് ഞങ്ങളെയും ഈ തെരുക്കോണിൽ നിർത്തിയിരിക്കുന്നത്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി നിങ്ങളെ സമർപ്പിച്ച് അവന്റെ നാമത്തെ കൈക്കൊണ്ട് ദൈവമക്കളുടെ അധികാരത്തിലേക്ക് നിങ്ങളും കടന്നു വരുക. നിങ്ങൾക്ക് നിത്യമായ സമാധാനം അനുഭവിക്കാൻ കഴിയും. ജീവപുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതും. നിത്യമായ ജീവിതത്തിലേക്ക് കടന്നുപോയി നിത്യനിത്യയുഗങ്ങൾ ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾക്ക് വസിക്കാൻ കഴിയും. തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്ത് കടന്നു വരുന്ന യേശു ക്രിസ്തു കാഹളത്തിന്റെ ധ്വനിയോടെ കടന്നു വരുമ്പോ വിശുദ്ധന്മാർ തേജസ്കരിക്കപ്പെട്ടവരായി അവർ എടുക്കപ്പെടുമ്പോ നിങ്ങളും എടുക്കപ്പെടുവാൻ മറ്റൊരു മാർഗവും മുമ്പിലില്ല. ഞാൻ ഇന്ന പള്ളിയിലെ മെമ്പറായിരുന്നു, എനിക്ക് ഇത്ര കാലത്തെ പാരമ്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ആരെയും ചേർക്കുകയില്ല. ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, ക്രിസ്തുവിന് വേണ്ടിയുള്ള നിങ്ങളുടെ സമർപ്പണത്തിന്റെ അടിസ്ഥാനമാണ് നിങ്ങളെയും അവൻ ചേർപ്പാനിടയാക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട, രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട അഭിഷേകം പ്രാപിച്ച്, വിശുദ്ധീകരണം പ്രാപിച്ച് ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാൻ, ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി നോക്കി പാർക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട്, നിങ്ങളെ ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യസന്തോഷത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.